എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്ന് ഞാനിവിടെ പടവലങ്ങ കൊണ്ടൊരു കൂട്ടാനാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് പടവലങ്ങ കഴുകി വൃത്തിയാക്കി ഒരു മൺപാത്രത്തിൽ ഇട്ടു. അതിലേക്ക് ഉപ്പും മഞ്ഞളും ഇട്ടു. അത് വെള്ളവും എണ്ണയൊന്നും ഒഴിക്കാതെ തന്നെ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കുകയാണ്. അതിലേക്കിടാനായിട്ട് ഞാൻ കുറച്ച് പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ പടവലങ്ങ കുറച്ച് വെന്തിട്ടുണ്ട്, ഒരു പകുതി വേവായിട്ടുണ്ട്. ഇനി നമുക്ക് പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന പുളി ഒഴിച്ച് ഒന്നുകൂടെ പടവലങ്ങ വേവിക്കണം. അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടുകയാണ്. ആവശ്യത്തിന് മുളക് പൊടി ഇടാം. കുറച്ച് നേരം കൂടെ അടച്ചു വയ്ക്കുകയാണ്. കുറച്ച് ഉഴുന്ന് വറുത്തെടുക്കുകയാണ്. നല്ല ചുമന്ന കളറാവുന്ന വരെ വറുക്കണം. ഇവിടെ ഞാൻ ഉഴുന്ന് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ഇടുകയാണ്. ഉഴുന്നിടുകയാണ്. ഇനി കുറച്ച് തേങ്ങ ഇടുകയാണ്. ഞാനിവിടെ അരിഞ്ഞു വെച്ച തേങ്ങയാണ് ഇടുന്നത്. ചിരകിയ തേങ്ങ വേണേലും ഇടാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. ഇനി ഇത് തണുക്കാനായിട്ട് ഞാൻ വേറെ പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്കിത് അരച്ചെടുക്കണം. അപ്പോൾ ഇവിടെ തണുത്തിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇടുകയാണ്. അപ്പോൾ നന്നായിട്ട് സ്മൂത്തായിട്ട് അരച്ചിട്ട് വരാം. സ്മൂത്തായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അത് ഞാൻ മൺപാത്രത്തിലേക്ക് വീണ്ടും ഒഴിച്ച് ഗ്യാസ് ഓൺ ചെയ്തു. ജാറ് കഴുകിയ വെള്ളവും ഒഴിക്കുകയാണ്. വേണമെങ്കിൽ നമുക്ക് ഈ വെള്ളം ഒഴിക്കാതെ തന്നെ കട്ടിയായിട്ടും നമുക്ക് എടുക്കാവുന്നതാണ്. ദോശയ്ക്കും ഇഡലിക്കും ഇടിയപ്പത്തിനും ചോറിനും ഒക്കെ കൂട്ടാൻ പറ്റുന്നൊരു കൂട്ടാനാണ്. വറുത്തിടാൻ വേണ്ടി കുറച്ച് കടുകും കുറച്ച് ഉലുവയും ഇടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു സവാള അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞത് അതും ഇട്ട് കടുക് വറുക്കുകയാണ്. കറിവേപ്പിലയും കൂടെ ഇടുകയാണ്. ഇപ്പോൾ സവാളയെല്ലാം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഞാൻ കൂട്ടാനിലേക്ക് ആ വറുത്തതെല്ലാം ഇടുകയാണ്. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ പടവലങ്ങ കൂട്ടാൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Thank.